അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ, ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു കുറുമ. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള പൊട്ടറ്റോ കൊണ്ടുള്ളൊരു കുറുമയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി തക്കാളി എല്ലാം വാട്ടിയിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉള്ളി മുളകും പൊടിയൊക്കെ എല്ലാം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഗ്രേവിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് മിക്സാക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നെയ്യും കൂടിയൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറുമക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കുറച്ച് പൊട്ടുകടലൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടി അരച്ച് കൊടുക്കുക. അതേമാതിരി തേങ്ങ അരക്കണമെങ്കിൽ തേങ്ങ അരക്കുക. ഈ തേങ്ങയൊന്നും അരക്കാത്തൊരു കുറുമയാണ്. ഉരുളക്കിഴങ്ങ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനം. കഴിക്കുക. കറി ദോശയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും അതിക്കൊക്കെ കഴിക്കാം. ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു ഗ്രേവിയോട് കൂടി ഉള്ള പൊട്ടോട്ടോ കൊണ്ടുള്ളൊരു കുറുമയാണ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസ് ചേർക്കുക, ക്യാരറ്റ് ചേർക്കുക, അതെല്ലാം ചേർക്കുക. ഇനി അതൊന്നും ഇല്ലെങ്കിലും ഇത് മാത്രം ഇട്ടിട്ടുണ്ടാക്കുകയാണെങ്കിലും നല്ലൊരു ടേസ്റ്റാണ്. ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയാണ്. കിഴങ്ങ് ഇഷ്ടപ്പെടുന്നവർക്ക്, ചില ആൾക്കാർക്ക് കിഴങ്ങ് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലൊരു ടേസ്റ്റായിരിക്കും കറിയോട് കൂടി അതാവുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളൂ. പുതിയ മുത്തുമണികളൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഒന്ന് ആൾന്ന് കൊടുത്തോളുണ്ട്. ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കോളും. അപ്പോൾ നമ്മളെ കുറുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. കിഴങ്ങ് പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേഗം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കുറുമ. അപ്പോൾ കറി ആയതിനു ശേഷം എല്ലാം റെഡി ആയതിനു ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മുളകും പൊടിയെല്ലാം കുറവാണ്, പച്ചമുളക് ഇട്ടതാണ്. കൂടുതൽ മുളകും പൊടി ഇടാതിരിക്കാൻ നല്ലത്. കുരുമുളക് പൊടി കുറച്ച് ഇട്ട് കൊടുക്കുക, പച്ചമുളകും ചേർക്കുക. അങ്ങനെ ആകുമ്പോൾ മുളകും പൊടിക്ക് ആവശ്യമില്ല കൂടുതൽ. അതുള്ള മല്ലിപ്പൊടി, നുള്ള മുളകും പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് നിങ്ങൾ എത്ര സാധനം ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. വളരെ വേഗത്തിലുണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. പെട്ടെന്നൊരു ചപ്പാത്തിയെല്ലാം കഴിക്കുന്നവർക്ക് കറിയൊന്നും ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ അതെടുത്തിട്ട് വളരെ പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാല്ലാ വീണ്ടും വരണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ, തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഇനി അത് പാർസലാണ്, പാർസൽ ചെയ്യുന്നിടത്തേക്ക് എടുത്ത് കൊണ്ടുപോവുക. പാക്ക് ചെയ്ത് വിടണാണെല്ലാം. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം.
टेबल सफाइ हुन्छ ताला त।
لا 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 لا.
देखने में तो बहुत अच्छा है।
के पछाडि हेर्नु, पछाडि भएको लिएर पछाडि भएको तल काम भागमा 25वटा बनाऊ। 25वटा, 25।
नहीं, 25।
जो परेगा, जो परेगा।